വയോജനങ്ങൾക്കായി ആയുർവേദ മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ സെമിനാറും സംഘടിപ്പിച്ചു. സംസ്ഥാന സർക്കാരിന്റെ നൂറുദിന പരിപാടിയുടെ ഭാഗമായി കേരള ആയുഷ് മിഷൻ, ദേശീയ ആയുഷ് മിഷൻ, ponnani നഗരസഭ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ വയോജനങ്ങൾക്കായി പ്രത്യേക മെഡിക്കൽ ക്യാമ്പ്, യോഗ പരിശീലനം, ബോധവൽക്കരണ ക്ലാസ് എന്നിവ സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരായിട്ട് മാറുന്ന ഘട്ടം നമ്മൾ വാർദ്ധക്യത്തിലേക്ക് നീങ്ങുന്ന സമയത്താണ്. കേരളത്തിലെ ഇന്നത്തെ ഏറ്റവും വലിയ ആ, പ്രശ്നങ്ങളിൽ ഒന്ന് പ്രായമായവരുടെ എണ്ണം യുവാക്കളേക്കാൾ കൂടുതലാണ് എന്നുള്ളതാണ്. ഇത് സൂചിപ്പിക്കുന്നത് നമ്മുടെ കേരളത്തിലെ ആയുർദൈർഘ്യം വളരെ മികച്ച രീതിയിൽ കൊണ്ടുവരുന്നതിന് നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കുകയും ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി മെച്ചപ്പെട്ട ആ, ചികിത്സയും മറ്റ് സംവിധാനങ്ങളും പോഷകാഹാരങ്ങളും ഒ- ഒരുക്കി ജനങ്ങളുടെ ജീവിതത്തിന് കൂടുതൽ സുരക്ഷ നൽകുന്ന അഥവാ ആയുര ആ- ആയു- ആയുര ആയുർ രേ- രേ- ആയുർ ആ- ആയുസ്സുമായി ബന്ധപ്പെട്ട് അത് സുരക്ഷിതമായ ഒരു ഘട്ടത്തിലെത്തിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ സംയോജിതമായി, ഇപ്പോൾ ആയുർവേദ ഡിപ്പാർട്ട്മെൻ്റ് ആയിരുന്നാലും ആയുഷ് മിഷൻ ആയിരുന്നാലും നമ്മുടെ പൊതുജനാരോഗ്യ വകുപ്പായിരുന്നാലും ഹോമിയോ ഡിപ്പാർട്ട്മെൻ്റ് ആയിരുന്നാലും നമുക്കറിയാം, ഈ മേഖലയിലൊക്കെ തന്നെ മുന്തിയ പരിഗണന നൽകുന്നത് വയോജനങ്ങളുടെ ആരോഗ്യ കാര്യങ്ങൾക്കാണ്.
വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ചു. ചീഫ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രാഗി പദ്ധതി വിശദീകരണം നടത്തി. ജീവിതശൈലി രോഗചികിത്സ ആയുർവേദത്തിലൂടെ എന്ന വിഷയത്തിൽ ഡോക്ടർ സുബീന ക്ലാസ് എടുത്തു. ഡോക്ടർ ആൻഷി യോഗ പരിശീലന സെക്ഷൻ അവതരിപ്പിച്ചു. ഡോക്ടർമാരായ ആയിഷ ഷബനം, സുബിന, ആൻഷി, നബീല എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. എൺപതോളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീന സുദേശൻ സ്വാഗതവും ഡോക്ടർ ആയിഷ ഷബ്ന നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.